അപ്പം ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒഴിവുകൾ അറിയാൻ വേണ്ടി RTI കൊടുത്തത് ഇങ്ങനെയാണ്. അപ്പം നിങ്ങൾക്കും ഓൺലൈനായിട്ട് RTI കൊടുക്കാം. അതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ എടുക്കുക, RTI Kerala എന്ന വെബ്സൈറ്റ് ടൈപ്പ് ചെയ്യുക. അതിൽ നമ്മൾ വെബ് പേജിൽ വരുമ്പം ആ RTI portal എന്നുള്ള ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അപ്പം ഞാൻ രണ്ടാഴ്ച മുന്നേ ഇതുപോലെ ഒഴിവുകളുമായിട്ട് ബന്ധപ്പെട്ട് RTI ഓൺലൈനായിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളും എല്ലാം നിലവിലുള്ള എന്താ സ്റ്റാറ്റസ് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം ആ വീഡിയോയുടെ അവസാനം നമുക്ക് പറയാം. അപ്പം നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇതിൽ കയറുമ്പോഴേക്കും നമുക്ക് അവരുടെ ആ ഒരു ഹോം പേജിലേക്കുള്ള ഇതാണ് കാണുന്നത് ആദ്യം. അപ്പോൾ അതിൽ നിങ്ങൾ ഓൾറെഡി ലോഗിൻ ചെയ്ത ആളാണ്, ഇതിനു മുമ്പ് RTIക്ക് അയച്ച ആളാണെങ്കിൽ ജസ്റ്റ് ലോഗിൻ്റെ അവിടെ കൊടുത്ത് നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും എല്ലാം കൊടുത്ത് നിങ്ങൾക്ക് കയറാൻ സാധിക്കും. അതല്ലാതെ നിങ്ങൾ പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ലോഗിൻ തന്നെ ഓപ്ഷൻ എടുത്തതിന് ശേഷം അതിന് താഴെ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ രജിസ്ട്രേഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്കൊരു ജസ്റ്റ് ഒരു ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി വരും. അവിടെ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്യണം. അവിടെ നിങ്ങളുടെ മെയിൽ ID, mail IDക്ക് ശേഷം മൊബൈൽ നമ്പർ, പിന്നെ നിങ്ങളുടെ ഫുൾ നെയിം ടൈപ്പ് ചെയ്യുക. അപ്പം നിങ്ങൾ മെയിൽ IDയും മൊബൈൽ നമ്പറും കൊടുക്കുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്ക് ആയിട്ടുള്ള മെയിൽ IDയും കാര്യങ്ങളൊക്കെ ഉള്ളൂ കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വെരിഫിക്കേഷനും കാര്യങ്ങളും അല്ലെങ്കിൽ OTP ഒക്കെ വരുമ്പോഴേക്കും ബുദ്ധിമുട്ടാവും. അപ്പം അത് കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ താഴെ നിങ്ങളുടെ ജെൻഡർ നിങ്ങൾ രേഖപ്പെടുത്തുക, മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത്. അതിന് ശേഷം താഴെ നിങ്ങളുടെ അഡ്രസ്സ്, വീട്ടുപേര്, നിങ്ങളുടെ സ്ഥലം കറക്റ്റ്, പോസ്റ്റ് ഓഫീസ് ഏതൊക്കെയാണെന്നുള്ളത് കൊടുക്കുക. അതിന് ശേഷം പിൻകോഡ് കൊടുക്കുക. പിന്നെ നിങ്ങളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 ക്യാരക്ടേഴ്സ് വേണം, 8 ഡിജിറ്റ്സ് എങ്കിലും വേണം നിങ്ങളുടെ പാസ്വേഡ്. അതിലൊന്ന് സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ആയിരിക്കണം എന്നാണ് വരുന്നത്. അപ്പം ഞാനിവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ പേര് തന്നെ ഞാൻ ടൈപ്പ് ചെയ്ത് 1234 എന്നുള്ളൊരു നമ്പറും കൊടുത്താണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എൻ്റെ പേര് എക്ക് വരെ ഞാൻ @ എന്നുള്ള രീതിയിൽ ഇട്ടു. പിന്നെ എൻ്റെ എസിൻ്റെ ആ ഒരു ഇത് ക്യാപിറ്റലിട്ടു. പിന്നെ HLY എന്നുള്ള ആ പേരിൻ്റെ അതേ രീതി ഇട്ടതിന് ശേഷം 1234, അതൊരു മാതൃകയായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ ഇടാം. അതിന് ശേഷം താഴെ നിങ്ങൾ ക്യാരക്ടേഴ്സ്, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് കൊടുക്കാനുള്ള ആ ഒരു സ്പേസിൽ നിങ്ങൾ ആ ക്യാരക്ടേഴ്സ് അവിടെ കാണുന്നത് അവിടെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ രജിസ്റ്റർ കൊടുക്കുക. അപ്പോൾ രജിസ്റ്റർ കൊടുക്കുമ്പോഴേക്കും നിങ്ങളുടെ ഓക്കെ ആവും. അപ്പോൾ എൻ്റെ ഓൾറെഡി ഞാനിവിടെ ഡീറ്റെയിൽസ് നേരത്തെ കൊടുത്തിട്ടുള്ളത് കൊണ്ടും നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കൊണ്ടും ഓക്കെ കൊടുക്കുമ്പോഴേക്കും ഓൾറെഡി രജിസ്റ്റർ എന്നുള്ള രീതിയിൽ കാണിക്കും. അപ്പോൾ നിങ്ങളുടെ ആകുമ്പോഴേക്കും അത് ഓക്കെ ആയതിന് ശേഷം കൺഫർമേഷൻ വരും. അതിന് ശേഷം നിങ്ങൾ വീണ്ടും ഹോം പേജിലേക്ക് പോകണം. ഹോം പേജിലേക്ക് പോയിട്ട് ആ ലോഗിൻ എന്നുള്ള ഓപ്ഷന് വീണ്ടും ക്ലിക്ക് ചെയ്ത് ആ ലോഗിൻ ഓപ്ഷനിലേക്ക് കയറുക. നിങ്ങൾ മുമ്പ് എടുത്ത ആ ഒരു യൂസർ IDയും നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സും കൂടെ നിങ്ങൾ ടൈപ്പ് ചെയ്യണം. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ലോഗിൻ കൊടുക്കുമ്പോഴേക്കും നിങ്ങൾ അടുത്ത പേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ പേജിലായിരിക്കും നിങ്ങൾ RTI കൊടുക്കുന്ന ഡീറ്റെയിൽസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു ഓപ്ഷൻസൊക്കെ. അപ്പോൾ ഈ ഒരു പേജിലേക്കാണ് നിങ്ങൾ ലോഗിൻ ചെയ്തതിന് ശേഷം ആദ്യം പോകുന്നത്. അവിടെ നമുക്ക് കാണാൻ സാധിക്കും ഒന്നാമത് പുതിയതായിട്ട് RTI കൊടുക്കാനുള്ളതിൻ്റെ ന്യൂ എന്നുള്ള ഓപ്ഷൻ, പിന്നെ RTIയുടെ ഡ്രാഫ്റ്റ്, ഇതിനു മുമ്പ് ഡ്രാഫ്റ്റ് വല്ലതും ചെയ്തിട്ടിട്ടുണ്ടോ എന്നുള്ളത്, പിന്നെ ഇതിനു മുമ്പ് കൊടുത്തിരിക്കുന്ന RTIയുടെ സെൻഡ് RTIയുടെ അവിടെ ഡീറ്റെയിൽസ്, പിന്നെ RTIക്ക് വന്ന റിപ്ലൈസ്, ഇതൊക്കെയാണ് ഈ ഒരു പേജിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പുതിയ RTI കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ആ ന്യൂ RTI എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ്, നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തപ്പം കൊടുത്ത ബേസിക് ഡീറ്റെയിൽസ് ഓട്ടോ ഫില്ലായിട്ട് അവിടെ വരും. ഇപ്പോൾ എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആയതുകൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്യാതെ ഹൈഡ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഓട്ടോ ഫില്ലായിട്ട് അവിടെ വന്നതിന് ശേഷം നിങ്ങൾ പിന്നെ സെലക്ട് ചെയ്യേണ്ടത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നമ്മൾ RTI കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ട ആണെങ്കിൽ ഹോം ഡിപ്പാർട്ട്മെൻറ്റ്, അല്ലെങ്കിൽ അഗ്രികൾച്ചർ റിലേറ്റ് ചെയ്താണെങ്കിൽ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ആ മേളത്തിൽ നിങ്ങൾ ആ ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യണം. അതിനുശേഷം താഴേക്ക് വരുമ്പോഴേക്കും നിങ്ങളുടെ ആ ഒരു എന്താണ് ചോദ്യം നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സംഭവം ടൈപ്പ് ചെയ്യാനുള്ള സ്പേസാണിത്. പിന്നെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമ്മളൊരു ഫീ അടയ്ക്കാനുണ്ട്. അപ്പം ഫീ അടയ്ക്കാൻ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് BPL ആണെങ്കിൽ നമുക്ക് ഫീയുടെ ആ ഒരു ഇതില്ല, BPL അല്ലെങ്കിൽ നമുക്ക് ഫീ അടയ്ക്കേണ്ടി വരും. അപ്പം BPL ആണെങ്കിൽ നമ്മൾ ആ റേഷൻ കാർഡിൻ്റെ കോപ്പി PDF ആയിട്ട് അവിടെ അപ്ലോഡ് ചെയ്യാൻ ആ ചൂസ് ഫയൽ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ ഓക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞൊരു പേജിലേക്ക് നിങ്ങൾ കൺഫേം ആയെന്ന് പറഞ്ഞ് വരും. അത് നിങ്ങൾ ഫോട്ടോ എടുത്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്കത് പിന്നീട് ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഓൾറെഡി ആ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മൾ പറഞ്ഞായിരുന്നു വീഡിയോയുടെ, ഇതുപോലെ ഞാനൊരു രണ്ടാഴ്ച മുന്നേ ഒരു RTI കൊടുത്തായിരുന്നു. അത് നമ്മൾ സിവിൽ പോലീസ് ഓഫീസർ WCP ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു RTI ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേക്കൻസിയും കാര്യങ്ങളും അല്ലെങ്കിൽ ഒഴിവുകൾ, റിട്ടയർമെൻറ്റ്, അല്ലെങ്കിൽ എങ്ങനെയാണ് NJD സംഭവങ്ങളൊക്കെ ഈ നിലവിലെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ആ രീതിയിൽ കൊടുത്തതാണ്. അപ്പോൾ അത് കൊടുത്തിട്ട് ഇപ്പോൾ രണ്ടാഴ്ച ആകാറായി. അപ്പം ഈ മാസം ആദ്യം തന്നെ കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ ചെക്ക് ചെയ്തപ്പോഴേക്കും ലാസ്റ്റായിട്ട് നമ്മൾ അതിൻ്റെ അപ്ഡേഷൻ കിട്ടിയത് ഇങ്ങനെയാണ്. അതിൻ്റെ RTI number കാര്യങ്ങളെല്ലാം കണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇതുപോലെ നമ്പറുണ്ട്, അപ്പോൾ അത് വെച്ചാണ് നിങ്ങൾ ട്രാക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമ്മുടെ ഹോം പേജിൽ തന്നെയുണ്ട്. അവിടെ ചെന്ന് നിങ്ങൾ ഈ RTI number type ചെയ്യുക, താഴെ നിങ്ങളുടെ മെയിൽ ID കൊടുക്കുക, അതിന് ശേഷം താഴെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നിങ്ങൾക്ക് ഇതുപോലെ കിട്ടും. ഇതുപോലെ അപ്ഡേഷൻ എന്താണ്, നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താണ്, നിങ്ങൾ കൊടുത്തിരിക്കുന്ന RTIയുടെ എന്ന് അറിയാൻ സാധിക്കും. അപ്പോൾ എൻ്റെ ഒരു അപ്ഡേഷൻ ഇതാണ് ഞാൻ കൊടുത്തത്. അപ്പം എൻ്റെ ഇത് ഇപ്പം നിലവിൽ ഫൈനലായിട്ട് ഹോം ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം അത് അണ്ടർ പ്രോസസ്സ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇനി എന്തെങ്കിലും അപ്ഡേഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതിൻ്റെ RTIയുടെ റിപ്ലൈ കാര്യങ്ങളോ വരുമ്പോഴേക്കും ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരാം. ബൈ.